ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ മനുഷ്യകുലത്തിന് സംഭവിക്കുന്ന അപജയത്തിൻ്റെ കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹുമാനങ്ങൾ കണക്കിലെടുക്കാതെ കുറ്റപ്പെടുത്തലുകളും ആക്ഷേപിക്കലുമായിട്ട് അതിൽ പണ്ഡിതരെന്നോ സയ്യിദരെന്നോ നോക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപിക്കലുമായിട്ട് നടക്കുന്ന ഒരു കുറേ ആളുകളാണ് ആയിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. ഞാൻ ശരി, എൻ്റെ സംഘടന ശരി, മറ്റുള്ളതൊക്കെ പിഴവ് എന്നൊരു ചിന്താഗതി നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ഈ അവസ്ഥ നമ്മളിൽ നിന്ന് മാറിയിട്ട് എല്ലാവരെയും ഒന്നായി കാണാൻ വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ റസൂൽ ഹജ്ജത്തുൽ വിദായിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ ദിവസം ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട്, ഒരു മുസ്ലിമിൻ്റെ അഭിമാനം പറിച്ചു ചീന്താൻ പറ്റൂല, അവരുടെ രക്തവും മാംസമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ അവസാനത്തെ പ്രസംഗത്തിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കേണ്ട നമ്മൾ മുസ്ലിമുകളൊക്കെ. അപ്പം നമ്മൾ പരസ്പരം അങ്ങോട്ടും കലഹിക്കേണ്ടവരോ മോശപ്പെടുത്തേണ്ടവരോ കുറ്റപ്പെടുത്തേണ്ടവരോ ന്യൂനതകൾ എല്ലാവർക്കും ഉണ്ടായേക്കാം. ന്യൂനത ഇല്ലാത്തവരാരാണുള്ളത്? ആ പോരായ്മകൾ പറഞ്ഞ് പറഞ്ഞ് തീരുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഓരോരുത്തരിട്ട് അരപ്പാക്കിയാൽ ഇതൊന്ന് പൊരുത്തപ്പെടിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിക്കോണമെന്നില്ല. അതിന് മുമ്പ് നമ്മൾ മരിച്ചു പോകും. നമ്മളൊന്നും ഇവിടെ ശ്വാസതല്ലല്ലോ. എത്ര ഏത് നിലക്ക് ഇവിടെ മേൽമത്തം നടിച്ച് ജീവിക്കുന്നവരും ഞാൻ എൻ്റെ കാര്യം ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് നടപ്പിലാക്കുന്ന ചിന്തിക്കുന്ന ഭരണാധികാരികളാട്ടെ അല്ലാത്തവരോടൊക്കെ എല്ലാവരും മരിച്ചു പോകൂലേ? മരിച്ചു പോയാലും ഒന്നിനിക്കലും അവനെന്താകും, ഖബറിലായിരിക്കും, അല്ലെങ്കിൽ കത്തി മണ്ണീരാക്കി കളയും. അപ്പം ഇത് ഇവിടെ നിന്ന് നല്ലത് ജനങ്ങൾ നല്ലത് പറയണമെങ്കിൽ നമ്മൾ നല്ലത് പ്രവർത്തിക്കണ്ടേ? നമ്മൾക്ക് ഉള്ളതെന്താണ്? നമ്മ ഒന്നിനിക്കലും നമ്മുടെ കുടുംബപരമായിട്ട് അങ്ങനെ നമ്മുടെ കുടുംബങ്ങൾ നമ്മളെ ബാക്കിക്കാർ നന്നായാൽ മതി, അല്ലെങ്കിൽ എൻ്റെ സംഘടന നന്നായാൽ മതി, അല്ലെങ്കിൽ എൻ്റെ മതക്കാർ നന്നായി, ഈ ചിന്താഗതി നമ്മളിൽ നിന്ന് എടുത്തു കളയണം. ഇതൊരു പ്രവാചകനോട് പഠിപ്പിച്ചിട്ടില്ല, ആരും പഠിപ്പിച്ചിട്ടില്ല. മറ്റുള്ളവരോട് സഹജീവികളോട് കാരുണ്യം കാണിക്കാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. നമ്മൾ നിൽക്കുന്ന സദസ്സ് താനിരിക്കുന്നിടത്ത് താനിരുന്നിട്ടില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലും നമ്മളെന്താണ് ബുദ്ധി കൊടുത്തുകൊണ്ട് നമ്മൾക്ക് ഉള്ള ഇൽമ്, അത് ചെറിയൊരു ഇൽമുണ്ടെങ്കിൽ അത് എൻ്റെ തന്നെ വലുതെന്ന് വിചാരിക്കാതെ ഉള്ള ഇൽമ എന്ത് ചെയ്യണം, നാഫിയാകണം. അത് തോനെ പഠിച്ചോളണമെന്നില്ല. നല്ലത് കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ, നല്ലത് കുറച്ച് മതി, നല്ലത് ചീത്തയും കുറച്ച് മതി. ഒന്ന് കുറേ നല്ല ഭക്ഷണം ഉണ്ടാക്കിയേക്ക് ഒരു തുള്ളി വിഷം ചുറ്റിയാലൊക്കെ നാശമായില്ലേ? എന്നപോലെ നന്മയും അങ്ങനെ തന്നെ. നല്ലതാണെങ്കിൽ നാഫിയായ ഇൽമാണെങ്കിൽ അത് ഉപകാരപ്പെടും. അതാവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ തന്നെ നല്ലത്, എൻ്റെ സംഘടന നല്ലത്, അല്ലെങ്കിൽ എൻ്റെ പേപ്പറാണ് നല്ലത്, അല്ലെങ്കിൽ എൻ്റെ ആശയം നല്ലത്, എൻ്റെ രാഷ്ട്രീയം നല്ലത്, ഈ എൻ്റെ എൻ്റെ എന്ന് പറയുമ്പം എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞാണ്ട് നമ്മളെ അഹങ്കരിക്കേണ്ട ഇതിൻ്റെ പേരാണ് കിബർ. ഇതൊരു അണുമണി തൂക്കം ഹൃദയത്തിലുള്ള ഒരു സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞത് അത് പണ്ഡിതരും പാമരരും ഒക്കെ കണക്കാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്, എനിക്കും ബാധകമാണ്, നിങ്ങൾക്കും എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ ഈ അവസ്ഥ.